മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ മാർക്കറ്റിൽ ഇന്നൊരു ചാഞ്ചാട്ടത്തിൻ്റെ ദിവസമാണ്. നേരെ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സ്ലോ മൊമെൻ്റാണ് കാണുന്നത്. ഏതായിരുന്നാലും ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നത് 12:27. നമുക്ക് നമ്മളുടെ ബന്ധൻ ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിനെ കുറിച്ച് നോക്കാം. ഏറ്റവും നന്നായിട്ട് 38ഓളം അനലിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്ന, അടുത്ത ഒരു വർഷം കൊണ്ട് നല്ല രീതിക്ക് പെർഫോം ചെയ്യുമെന്ന് ഏറെക്കുറെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ബന്ധൻ ബാങ്കാണ്. ബന്ധൻ ബാങ്കിൻ്റെ കറൻ്റ്ലി പ്രൈസ് എന്ന് പറയുന്നത് 203 രൂപ 45 പൈസയാണ്. അഥവാ 1 രൂപ 21 പൈസ കൂടുതലായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ ഇതുവരെ ഉള്ളത് 9:15 ടു 12:28 വരെയുള്ള ഒരു ടൈമിലെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് ടുഡേ ലോ പോയിട്ടുള്ളത് 202 രൂപയാണ്. 202 രൂപ 25 പൈസ വരെ പോയിട്ടുണ്ട്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 206 രൂപ 50 പൈസ വരെ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു 3 രൂപയുടെ വ്യത്യാസം, അല്ലെങ്കിൽ നമുക്കത് ഒരു മാർജിനായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ഹ്യൂജ് ക്വാണ്ടിറ്റി എടുത്ത ആൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ 52 വീക്കിൽ ലോ എടുക്കുകയാണെങ്കിൽ 169 രൂപ 15 പൈസ വരെയാണ് താഴോട്ട് പോയിട്ടുള്ളത്. 52 വീക്ക് ഹൈ എടുക്കുകയാണെങ്കിൽ 263 രൂപ, ഏകദേശം 269ലേക്ക് എത്തുകയാണ്. 100 രൂപയുടെ വ്യത്യാസം ഒരു 52 വീക്കിൻ്റെ ആ ഒരു ഡിഫറൻസ് കാണാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുന്നതിന് മുമ്പായിട്ട് ആരൊക്കെയാണ് ഇതിനൊരു അനലിസ്റ്റായിട്ട് അല്ലെങ്കിൽ അവരുടെ അനലിസ്റ്റ് എസ്റ്റിമേറ്റ് എന്താണെന്നുള്ളത് നോക്കുമ്പം 25 അനലിസ്റ്റുകളിൽ 80% പേരും പറയുന്നത് ബന്ധൻ ബാങ്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സമയമാണെന്നാണ്. ഇത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ ചെയ്യണം. റിസ്കുകൾ ഏറ്റെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ നഷ്ടം എത്ര കണ്ട് സഹിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ സഹിക്കാൻ കഴിയാത്ത ആൾ മാർക്കറ്റിൽ ബിസിനസ്സിൽ തുടരുന്നതിൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല, പ്രയാസം ഉണ്ടാവുള്ളൂ. കാരണം ടെൻഷൻ അടിച്ച് അങ്ങ് വല്ലാതെ അങ്ങോട്ടായിപ്പോവും. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം കുത്തി ഒലിച്ച് താഴോട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര സ്റ്റോക്ക് വാങ്ങിച്ചിരുന്നു, ഇത്രമേൽ ഈ ഒരു പ്രൈസിന് വാങ്ങിച്ച് ഇപ്പോൾ ഇത്ര താണിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന്. നമുക്കറിയാം മാർക്കറ്റ് എന്ന് പറയുന്ന പ്രോഫിറ്റിന് വേണ്ടി വരുന്നവരാണ്. ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അനുബന്ധമായിട്ടുള്ള കാരണങ്ങൾ ലോകത്തെവിടെ വെച്ച് നടന്നാലും അതിനോട് പാനിക് സെല്ല് കൂടി വരും. അപ്പം മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, പാനിക് സെല്ല് വരിക, അതിനാധാരമായിട്ടുള്ള കാരണങ്ങളുണ്ടാകുക. ആ സമയത്തൊക്കെ നമ്മളെ സ്റ്റോക്ക് താഴോട്ട് പോകും. അത് കണ്ടിട്ട് വിരളി പിടിച്ചിട്ട് ആരും വിൽപ്പന നടത്തേണ്ടതില്ല. ഇനി കൂടുതൽ ബേജാറാകുന്ന ആളുകൾ അതിനനുസരിച്ച് തന്നെ ചെയ്യുക. ഇതിൽ 25 അനലിസ്റ്റുകളിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറയുന്നത് 12%. അതുപോലെ തന്നെ സെല്ല് ചെയ്യാൻ വേണ്ടി പറയുന്നത് 8% പേരാണ്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ആകത്തുക നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 32,566 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 12.66ഉം PB ratio 1.51ഉം industry PE ratio 15.06ഉം ഡെപ്റ്റ് to equity not applicable അല്ലെങ്കിൽ not available. ROE return on equity 11.93% കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 15.97ഉം ഡിവിഡൻഡ് ഈൽഡ് 0.74%ഉം ബുക്ക് വാല്യൂ 133.87ഉം ഫേസ് വാല്യൂ 10 രൂപയുമാണ് കാണിക്കുന്നത്. ഇനി അതിൻ്റെ മറ്റൊരു വശമാണ് financial side. Revenue, profit, net worth. Revenue നമുക്ക് 3 മാസ കണക്കനുസരിച്ച് നോക്കാം, അഥവാ ക്വാർട്ടർലി എടുത്ത് നോക്കാം. 2023 ടു 2024 ജൂൺ 5 ക്വാർട്ടർ എടുക്കുകയാണെങ്കിൽ 2023 ജൂൺ പാദത്തിൽ 4908 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. സെപ്റ്റംബറിലേക്ക് എത്തുമ്പോൾ 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 5032 എന്ന ആ ഒരു ഫിഗറിലേക്ക് കമ്പനിയുടെ റവന്യൂ ഉയർന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതൊരു നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഡിസംബറിലേക്ക് വരുമ്പം വീണ്ടും ഉയർന്ന ആ ഒരു ഫിഗർ തന്നെയാണ് നമ്മൾ കാണുന്നത്. 2023 ഡിസംബർ പാദത്തിൽ 5211 കോടി രൂപയ്ക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. 2024 മാർച്ചിലേക്ക് എത്തുമ്പം 5883 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 2024 ജൂൺ മാസത്തിലേക്ക് വരുമ്പം 6063 കോടി രൂപയായി കമ്പനിയുടെ റവന്യൂ വർദ്ധിച്ചിട്ടുണ്ട്. ഇതൊരു ത്രൈമാസ കണക്കാണ്, കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ വാർഷിക കണക്കൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ 2020 ടു 24 ഈ കണക്കിൽ 2023-ൽ കമ്പനിയുടെ റവന്യൂ 12,435 കോടി രൂപയാണ്. 2021-ലേക്ക് വരുമ്പോൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും 4000 കോടി വർദ്ധിച്ച് 2000 കോടി വർദ്ധിച്ച് 14,546 കോടി രൂപ റവന്യൂ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2022-ൽ 16,696 കോടി രൂപയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം 18,373 കോടിയിലേക്കും 2024-ലേക്ക് എത്തുമ്പം 21,034 കോടി രൂപയിലേക്കും കമ്പനിയുടെ റവന്യൂ ഉയർത്തിക്കൊണ്ടുവരാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. നല്ലൊരു ഫോക്കസ് ഏരിയ ആണ് ഈ ഒരു ബന്ധൻ ബാങ്ക് എന്നുള്ള ഈ ഒരു ചാർട്ട് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റ് എങ്ങനെ പോകുന്നതെന്ന് നോക്കാം. 2023 ജൂൺ പാദം ടു 2024 ജൂൺ പാദം വരെ നോക്കുകയാണെങ്കിൽ 2023-ൽ കമ്പനിക്കുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് 2023 ക്വാർട്ടറിലാണ്, 3 മാസ കണക്കാണ് പറയുന്നത്. 721 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് 3 മാസ കാലയളവിൽ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതേ തുക തന്നെയാണ് ഒരു വ്യത്യാസമില്ലാതെ സെപ്റ്റംബറിലും കീപ്പ് ചെയ്തിട്ടുള്ളത്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ 721 കോടി രൂപയാണ്. ഡിസംബർ ക്വാർട്ടറിലേക്ക് വരുമ്പം 733 കോടി രൂപയും 2024 മാർച്ചിലേക്ക് വരുമ്പം മൈനസാണ് കാര്യങ്ങൾ.
മൈനസില്ല, 54.63 കോടി രൂപയായിട്ട് പ്രോഫിറ്റ് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ മറികടന്നിട്ട് വലിയ രൂപത്തിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഏതൊരു ക്വാർട്ടറിലാണ് പറ്റിയതെന്ന് ചോദിച്ചാൽ ലാസ്റ്റ് ക്വാർട്ടറായിട്ടുള്ള 24 ജൂൺ 24 2024 നല്ല ഒരു ഫിഗർ, അന്ന് വരെ കാണാത്ത മറ്റ് ക്വാർട്ടറുകളെ അപേക്ഷിച്ച് 1063 കോടി രൂപ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ബന്ധൻ ബാങ്കിൻ്റെ പ്രോഫിറ്റിനെ ബേസ് ചെയ്തിട്ട് ത്രൈമാസ കണക്ക് പറയുമ്പോൾ. ഇതിൻ്റെ വാർഷിക കണക്ക് അഥവാ ഇയർലി നമ്മൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നേരെ തലതിരിച്ചാണ് ഇതിൻ്റെ ലാഭം കാണിക്കുന്നത്. 2020 3024 കോടി രൂപയാണെങ്കിൽ 2021 2205 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. 2022 വരുമ്പം വല്ലാതെ അങ്ങോട്ട് ചുരുങ്ങി 126 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 2195 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. 2024 വരുമ്പം 2230 കോടി രൂപയിലേക്കും വർധനവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി കമ്പനിയുടെ ബന്ധൻ ബാങ്കിൻ്റെ നെറ്റ് വർത്ത് എന്താണെന്നുള്ളത് നോക്കാം. നെറ്റ് വർത്ത് നിങ്ങൾ കാണുന്നത് പോലെ കുഴപ്പമില്ലാത്ത ഒരു സ്കെയിലാണ് കാണിക്കുന്നത്. 2020-ഉം 24 5 വർഷത്തെ കണക്കാണ്. 2020 കമ്പനിക്ക് നെറ്റ് വർത്തായിട്ട് 15,195 കോടി രൂപയാണ് കാണിക്കുന്നത്. 2021 17,408 കോടി രൂപയും 2022 17,381 കോടി രൂപയുമാണുള്ളത്. ഓരോ വർഷവും അത് നന്നായിട്ട് ഇൻക്രിമെൻറ്റ് നല്ല രീതിക്ക് ഇൻക്രീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് 2023 വരുമ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നല്ലൊരു ഹെവി ഹൂജ് ഫണ്ട് അല്ലെങ്കിൽ ഹൂജ് ഫിഗർ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി, 19,584 കോടി രൂപ. 2024 വരുമ്പം 21,610 കോടി രൂപയിലേക്കും കമ്പനിയുടെ നെറ്റ്വർത്ത് കൊണ്ടുവരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. ഈ ഒരു കമ്പനി ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ 39.98%, പ്രൊമോട്ടേഴ്സ് മീൻസ് ഓണേഴ്സിൻ്റെ കയ്യിൽ. പിന്നെ ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന മറ്റൊന്നാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഈ ഓണേഴ്സിനെ കഴിഞ്ഞാൽ ബാക്കി വലിയൊരു എമൗണ്ട് ഹൂജി ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്യുന്നത് 28.25% ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹോൾഡ് ചെയ്യുന്നത്. അതുപോലെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 16.71% കാണിക്കുന്നുണ്ട്, ഹോൾഡിംഗ് കാണിക്കുന്നുണ്ട്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകാരും തിരക്കേടില്ലാത്ത ഒരു ഫിഗർ സൂക്ഷിക്കുന്നുണ്ട്, 7.79% ആണ്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ 7.27% കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, ഇതൊരു ബാങ്കിനെ കുറിച്ച് നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെയാണ് മാത്രം തീരുമാനിക്കുക ബൈ ചെയ്യാൻ, അക്യുമുലേറ്റ് ചെയ്യാനും സെല്ല് ചെയ്യാനും. ഓക്കെ, അടുത്ത പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായി നമുക്ക് കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Wish you all the best. Good bye.